സിഹറും കണ്ണേറുമൊക്കെ പരിചയപ്പെടുത്തിയ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ നിങ്ങൾ ഇമാമായി സ്വീകരിക്കുമോ അതോ അദ്ദേഹം ശിർക്കിന്റെ വക്താവാണോ?
ഇമാം ബുഖാരിയെ ഇമാമായി, മതപരമായ ഒരു ഇമാമായി സ്വീകരിക്കാൻ കഴിയില്ല.
ഇത് യഥാർത്ഥത്തിൽ ഒരു പിന്നെ അഹ്ലുസുന്നയിൽപ്പെട്ട ഒരാൾക്ക് പറയാൻ പറ്റിയൊരു ശരിയായ മറുപടിയല്ല.
ചോദിക്കുക. അപ്പോൾ ഈ വിഷയത്തിലൊക്കെ സിഹിറിൻ്റെയും കണ്ണേറിൻ്റെയും സംസമിൻ്റെയും അജുവിൻ്റെയും ഒക്കെ വിഷയം എടുക്കുക. ഈ വിഷയത്തിൽ സ്വഹാബത്തിൻ്റെ നിലപാട് ഉണ്ടല്ലോ, അപ്പോൾ സ്വഹാബത്തിലൂടെ അത് വന്നത്. അപ്പോൾ സ്വഹാബത്തിന് അല്ലെങ്കിൽ താബിഈങ്ങളെ നിങ്ങൾ ഇമാമായി സ്വീകരിക്കൂ എന്ന് ചോദിച്ചാൽ ഇവരെ മറുപടി എന്താ കാരണം?
പരിശുദ്ധ ഇസ്ലാമിൽ പരിശുദ്ധ ഖുർആനിന് ശേഷം muslim ഉമ്മത്തൊന്നടങ്കം എതിരഭിപ്രായമില്ലാതെ സ്വീകരിച്ചു പോരുന്ന ഗ്രന്ഥമാണ് ഇമാം ബുഖാരിയുടെ റഹിമഉല്ല സ്വഹീഹുൽ ബുഖാരി. പ്രസ്തുത ഗ്രന്ഥത്തിൻ്റെ ഉപജ്ഞാതാവ് ഇമാം ബുഖാരി റഹിമഉല്ലയെ ഇമാമെന്ന് ചേർത്തി പറയാതെ ആ നാമം ഒരു മുസ്ലിമും പൊതുവെ ഉച്ചരിക്കാറില്ല. എന്നാൽ ഇമാം ബുഖാരി റഹിമഉല്ലയെ ഇമാമെന്ന് പറയാൻ പറ്റുമോ ഇല്ലേ, ഞങ്ങളുടെ ഇമാമാണോ അല്ലേ, ഞങ്ങളുടെ ഇമാമെന്ന് ഞങ്ങൾ പറയില്ല എന്ന രീതിയിലുള്ള ചർച്ചകൾ കേരളത്തിൽ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അത്തരം സംസാരങ്ങളും ഒരുപക്ഷെ ഇതിനകം നാം കേട്ടിട്ടുണ്ടാകും. ഒരു വ്യക്തിയുടെ സംസാരം കേട്ടുകൊണ്ട് നമുക്ക് ചർച്ചയുടെ മർമ്മത്തിലേക്ക് പ്രവേശിക്കാം.
സിഹ്ർ കണ്ണേറ് എന്ന് പറയുന്നത് എന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ബുഖാരിയെ ഇമാമായി സ്വീകരിക്കുമോ എന്നത് പോയി പോയി നിങ്ങളുടെ ഇമാം ബുഖാരി ആകുന്നുണ്ടോ എന്നതാണ് നമ്മുടെ സംശയം. ഞങ്ങളുടെ ഇമാമായി പരിചയപ്പെടുത്തുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, വിശുദ്ധ ഖുർആനാണ്. അങ്ങനെ മറുപടി പറയാനാണ് muslim ലോകം കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇമാം ബുഖാരിയെ ഇമാമായി, മതപരമായ ഒരു ഇമാമായി സ്വീകരിക്കാൻ കഴിയില്ല. ഇമാം ബുഖാരി മഹാപണ്ഡിതനാണ്, islam ലോകത്ത് സേവനം ചെയ്തിട്ടുള്ള പണ്ഡിതനാണ്, ഹദീസുകൾ ധാരാളമായി, ഏറ്റവും അസഹായ ഹദീസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പണ്ഡിതനാണ്. അദ്ദേഹം ഷിർക്കിന്റെ വക്താവാണോ എന്നതാണ് ചോദ്യം. അല്ല, അദ്ദേഹം ഷിർക്കിന്റെ വക്താവാണ് അല്ല. നിങ്ങൾക്കങ്ങനെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഹദീസ് എടുത്ത് ഷിർക്കിന്റെ വക്താവായി നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ പറയാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ് എന്നേ സൂചിപ്പിക്കാനുള്ളൂ.
കേട്ടല്ലോ, ഇമാം ബുഖാരി റഹിമഉള്ളയെ മതപരമായൊരു ഇമാമായി അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു. ഇത്തരം ചർച്ചകൾ കൊടുമ്പിരിക്കൊള്ളുമ്പോൾ പല രീതിയിലുള്ള ന്യായങ്ങളും മറുപടികളുമൊക്കെയായി പലരും സോഷ്യൽ മീഡിയയിലും മറ്റു രംഗത്ത് വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു ചർച്ചയിലേക്ക് എത്താനുണ്ടായ സാഹചര്യവും അതുപോലെ തന്നെ എന്താണ് ഇവിടെ ചർച്ചയുടെ മർമ്മം, ഏതൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ ഒരു ഉത്തരം പറഞ്ഞത് എന്നെല്ലാം സ്വാഭാവികമായും നമുക്ക് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടാകും. ഉസ്താദ്, ഈ ഒരു ചർച്ചയിലേക്ക് ഇപ്പോൾ ഇമാം ബുഖാരിയെ റഹിമഉള്ളയെ ഇമാമായി അംഗീകരിക്കുക എന്നുള്ള ഒരു ചോദ്യത്തിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടാവും. ആ ഒരു സാഹചര്യം ഒന്ന് വിശദീകരിക്കാൻ മതി.
നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ പരപ്പനങ്ങാടിയിൽ MARKAZU DAWA വിഭാഗവുമായി ഖണ്ഡന സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുൻഗാമികളായ നമ്മുടെ പൂർവികർ സലഫുസ്സാലിഹീങ്ങൾ മനസ്സിലാക്കിയതുപോലെ പ്രമാണത്തെ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനും പ്രവാചകൻ്റെ ഹദീസുകളും ഇമാമിങ്ങൾ വിശദീകരിച്ചതുപോലെ തന്നെ വിശദീകരിക്കണം. എന്നാലേ വഴിതെറ്റിപ്പോകാതിരിക്കുകയുള്ളൂ എന്ന് നമ്മൾ ആണയിട്ട് പറയുകയും, എന്നാൽ അതേസമയത്ത് ഖുർആനും സുന്നത്തൊക്കെ നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് വ്യാഖ്യാനിക്കാം. ഖുർആനും ബുദ്ധിയുമാണ് ഒന്നാം പ്രമാണം, ഹദീസ് രണ്ടാം പ്രമാണം മാത്രമാണ് എന്നൊക്കെ രീതിയിലുള്ള പുതിയ വാദങ്ങൾ മർക്കസ് ദഅവ വിഭാഗം അംഗീകരിച്ചു. അവർ സമൂഹത്തിലത് പ്രചരിപ്പിക്കാൻ തുടങ്ങി. സ്വാഭാവികമായിക്കൊണ്ടും നമ്മുടെ പക്ഷത്ത് നിന്ന് ചോദ്യം ഉന്നയിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായി. കാരണം ഇവർ സിഹർ, അതുപോലെ തന്നെ കണ്ണേറ്, പിശാച് ബാധ, അതുപോലെ തന്നെ സംസമിൻ്റെ വിഷയങ്ങൾ, സിറാത്തിൻ്റെ വിഷയങ്ങൾ, ഇങ്ങനെ അതുപോലെ തന്നെ അജുവ കാരക്കയുടെ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെയും ഭാഗികമായും ചിലതിനെ പൂർണ്ണമായും ചിലതിനെ പരിഹാസ രൂപത്തിലൊക്കെ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടായി. അപ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നേരെ ഇവർ കാര്യമായി ഉന്നയിച്ചൊരു കാര്യമാണ്, ഇവർ കൂടോത്രത്തിന് ഫലമുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാരാണ്, കണ്ണേത്ര കണ്ണ് കണ്ണേറ് ഫലിക്കും എന്ന് പറഞ്ഞ ആൾക്കാരാണ്, അതുപോലെ തന്നെ അവർ അന്ധവിശ്വാസത്തിലേക്ക് നയിക്കണം. അപ്പോൾ നമ്മൾ പരപ്പനങ്ങാടിയിൽ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ബഹുമാനനായ ഫൈസൽ മൗലവിയാണ് ആ ചോദ്യം ചോദിച്ചത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ ജാബിർ റഹ്മാനി ഇത് വിശദീകരിക്കുന്നത്. ആ ചോദ്യം കേട്ടിട്ടാണ് നമുക്ക് ഈ ഉത്തരത്തിലേക്ക് കടക്കേണ്ടത്. എന്തായിരുന്നു ആ ചോദ്യം? ഇൻഷാ അല്ലാഹ് ഫൈസൽ മൗലവിയുടെ സംസാരത്തിൽ നമുക്ക് ശ്രദ്ധിക്കാം.
സിഹിറും കണ്ണേറുമൊക്കെ പരിചയപ്പെടുത്തിയ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ നിങ്ങൾ ഇമാമായി സ്വീകരിക്കുമോ അതോ അദ്ദേഹം ശിർക്കിന്റെ വക്താവാണോ? കാരണം സിഹിറുണ്ട് എന്ന് ഇമാം ബുഖാരി ഹെഡിങ് ഇട്ട് പറഞ്ഞു, കണ്ണേറുണ്ട് എന്ന് ഇമാം ബുഖാരി ഹെഡിങ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ ഇമാം ബുഖാരിയോട് നിങ്ങളുടെ നിലപാട് എന്താണ്? പന്ത്രണ്ടാമത്തെ ചോ പതിമൂന്നാമത്തെ ചോദ്യം, ഫത്ഹുൽ സ്വഹീഹ് ബുഖാരിയിൽ എത്ര ഹദീസുകൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്? എത്ര ഹദീസുകൾ അംഗീകരിക്കുന്നുണ്ട്? ആ എണ്ണം പറഞ്ഞാൽ സ്വഹീഹ് ബുഖാരിയുടെ മൊത്തം ഹദീസുകളിൽ എത്ര ഹദീസ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്?
അപ്പോൾ വളരെ കൃത്യമാണ് ചോദ്യം. നിങ്ങളുടെ ഇമാമാര് എന്നല്ല, മർക്കസ് ദഅവയുടെ ഇമാമാര് എന്നല്ല ചോദ്യം. അതായത് നിങ്ങൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന സിഹറിൻ്റെ വിഷയമാണെങ്കിലും കണ്ണേറിൻ്റെ വിഷയമാണെങ്കിലും അത് ഇമാം ബുഖാരി അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇമാം ബുഖാരിയെ നിങ്ങൾ ഇമാമായി കണക്കാക്കുന്നുണ്ടോ? ഇമാം ബുഖാരിയോട് നിങ്ങളുടെ നിലപാടെന്താണ്? അതാണ് ചോദ്യം.
ചോദ്യത്തിന്റെ മർമ്മം.
അല്ലാതെ നിങ്ങളുടെ ഇമാമ് ഖുറാനാണോ അതല്ല നിങ്ങളുടെ ഇമാമ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കുന്നുണ്ടെന്നല്ല. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം മുസ്ലിമീങ്ങളെല്ലാവരുടെയും ഇമാമ് ഖുറാൻ തന്നെയാണ്. പക്ഷേ ഇവിടെ ചോദ്യത്തിൻ്റെ കോണ്ടക്സ്റ്റ് എന്താണ്? കാരണം ഇമാം ബുഖാരിയാണ് അള്ളാഹുവിൻ്റെ ഖുറാനിന് ശേഷം അസഹുൽ കിതാബ് അത് കിതാബില്ല, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിന് ശേഷം ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം രചിച്ചത് ഇമാം ബുഖാരിൻ്റെ കിതാബെന്ന് ലോകത്ത് തർക്കമില്ലാത്ത വിഷയമാണ്. അപ്പം അങ്ങനെയുള്ള ഇമാം ബുഖാരി ഒരു അന്ധവിശ്വാസിയാണോ അതല്ല ഷിർക്കിൻ്റെ പ്രചാരകനാണോ? അപ്പം അവരതിന് പറഞ്ഞ മറുപടി ഷിർക്കിൻ്റെ പ്രചാരകനല്ല. പക്ഷേ എങ്കിൽ അവിടെ വാദത്തിൻ്റെ യഥാർത്ഥത്തിൽ അവിടെ യഥാർത്ഥ വാദത്തിന് ആ മറുപടി ഫിറ്റല്ല. കാരണം പിന്നെ ഷിർക്കിന് ഫലമുണ്ട് എന്ന് വിശ്വസിക്കുന്നത് പോലെ തന്നെയാണ് സിഹിറിന് ഫലമുണ്ട് എന്ന് വിശ്വസിക്കലാണെന്ന് അവരുടെ വാദം.
അതെ,
ഇമാം ബുഖാരി വിശ്വാസപ്രകാരം ഷിർക്കിന് ഫലമുണ്ടെന്ന് സിഹിറിന് ഫലമുണ്ടെന്നും ഷിർക്ക് ഫലിച്ചിട്ട് വിശ്വസിക്കുന്ന ആളാണ്. ഇവരുടെ യഥാർത്ഥ ഭാഷക്കാർ ഇമാം ബുഖാരി ഷിർക്കിൽ അകപ്പെട്ട വ്യക്തിയാണ്, അത് വേറെ വിഷയം. അപ്പോൾ ആ ചോദ്യത്തിനാണ് ജാബിർ മറുപടി. എന്ത്? ഇമാം ബുഖാരി ഞങ്ങളുടെ ഇമാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇമാം ബുഖാരിയെ മതപരമായ ഒരു ഇമാമായി ഞങ്ങൾ കണക്കാക്കാൻ കണക്കാക്കുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു പിന്നെ അഹ്ലുസുന്നയിൽപ്പെട്ട ഒരാൾക്ക് പറയാൻ പറ്റിയൊരു ശരിയായ മറുപടിയല്ല. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇമാമായി കാണുന്നത്. അത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരുടെയും ഇമാമാണ്, അത് തർക്കമല്ല. പക്ഷേ ആ ഒരു ഇമാം എന്ന് സമൂഹത്തിൽ ആളുകൾ വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെയാണെന്നല്ലല്ലോ. അങ്ങനെ ആരും അഹ്ലുസുന്ന വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഇമാം ഷാഫി എന്ന് പറയുമ്പോൾ ഇമാം ഷാഫി റസൂലാണെന്നോ അദ്ദേഹം അദ്ദേഹം മഅസൂമാണെന്നാണ് വിശ്വസിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ സൂറത്ത് അംബിയായിൽ പറഞ്ഞ പോലെ വജഅൽനാഹും അയിമ്മത്തൻ യഹ്ദൂന ബി അംരിന, അങ്ങനെ ചില ഇമാമിങ്ങളുണ്ട്. അമ്പിയാക്കന്മാർ ആ ഇബ്രാഹിം നബിയുടെ ചരിത്രം പറഞ്ഞപ്പോഴാണ് നമ്മുടെ കൽപ്പന പ്രകാരം ആളുകളെ ഹിദായത്തിലേക്ക് വഴി നടത്തുന്നവരാണവർ. ഇപ്പോൾ നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ഡിതന്മാരെക്കുറിച്ച് അൽ ഉലമ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാർ പിന്നെ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്, ഇൽമ അനന്തരമെടുത്തവരാണ്. ഇസ്ലാമിൽ ഇൽമുള്ളവർക്ക് ഒരുപാട് സ്ഥാനങ്ങൾ അള്ളാഹ് വകവെച്ച് കൊടുത്തിട്ടുണ്ട്.
ഫസ്അലു അഹ്ല ദിക്ർ.
വസ്അലു അഹ്ല ദിക്രിൻ കുന്തും ലാ തഅലമൂൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പിന്നെ സൂറത്ത് ആലും വറാസിഖൂന ഫിൽ ഇൽമി, ഇൽമിൽ അടിയുറച്ചു വരുന്നവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വലോ റദ്ദൂഹു ഇല റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീ യസ്തംബിത്തൂന മിൻഹും എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ ഇല്ലെങ്കിൽ അവരുടെ ഉല്ലംറിലേക്ക് അവർ മടക്കണം, അതോ ഉലമാക്കളിലേക്ക് മടക്കണം. അങ്ങനെ മടക്കിക്കഴിഞ്ഞാൽ ആ വിഷയങ്ങളിലുള്ള തീർപ്പ് അവർ കൽപ്പിക്കുമെന്നൊക്കെ വിശുദ്ധ ഖുർആൻ കാണാൻ കഴിയണം. പണ്ഡിതന്മാർക്ക് സ്ഥാനമുണ്ട്. അപ്പോൾ ഇമാം ബുഖാരി നിങ്ങളുടെ വാദപ്രകാരം അന്ധവിശ്വാസിയൊക്കെ ഇമാം ബുഖാരിയുടെ നിലപാടെന്താണ് ചോദിച്ചതിനാണ് ഇമാം ബുഖാരി ഞങ്ങൾ മതപരമായി ഇമാമായി കാണുന്നില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ നിങ്ങളുടെ ഇമാം ആരാണ് എന്ന് ചോദ്യത്തിനല്ല മറുപടി. അപ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ഈ മറുപടിയിൽ അവ്യക്തതയുണ്ട്, പിഴവുകളുണ്ട്. അത് നമ്മളാരും വിമർശിക്കാൻ വേണ്ടി എന്തെങ്കിലും കെട്ടിപ്പറഞ്ഞതല്ല, അവർ കൃത്യമായി പറഞ്ഞ വിഷയങ്ങൾ നമ്മളവിടെ വിശദീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ലോകത്ത് ഒരു മുസ്ലിമിനും പറയാൻ സാധിക്കാത്ത മറുപടിയാണ് ഈ ഒരു വിഷയത്തിൽ ചോദ്യത്തിൻ്റെ മർമ്മത്തെ തൊടാതെ അദ്ദേഹം പറഞ്ഞു വച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഇത്തരത്തിൽ muslim ലോകത്തിന് പരിചയമില്ലാത്ത, അതല്ലെങ്കിൽ ഒരു ദീനിനെ സ്നേഹിക്കുന്ന, വിജ്ഞാനത്തെ സ്നേഹിക്കുന്ന, ഹദീസുകളെ സ്നേഹിക്കുന്ന ഒരു muslim ഇനെ സംബന്ധിച്ചിടത്തോളം പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള, അതല്ലെങ്കിൽ ഒരിക്കലും യോജിക്കാത്ത രീതിയിലുള്ള ഇത്തരം നിലപാടുകൾ മഹാനായ ഇമാം ബുഖാരി റഹിമഹുള്ളയെ പോലുള്ള ആളുകളെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായും അതിലേക്ക് എത്തിപ്പെടാനുള്ള കാരണങ്ങളുണ്ടാവും. അങ്ങനെ ഇവർ ഈ രീതിയിലുള്ളൊക്കെ സംസാരിക്കുകയും നിലപാടുകൾ പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങളും മറ്റും ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് മുസ്ലിം ഉസ്താദ് കൃത്യമായിക്കൊണ്ട് ഇതിൻ്റെ ഇത് ഈ ഇത്തരം പ്രവണതകൾ പ്രകടമാകാനുള്ള കാരണങ്ങളും അതിൻ്റെ അപകടങ്ങളും ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും.
യഥാർത്ഥത്തിൽ പിന്നെ സ്വഹീഹുൽ ബുഖാരി എന്ന കനപ്പെട്ട ഹദീസ് സമാഹാര ഗ്രന്ഥം, അത് പൊതുവായി എല്ലാവരും അഥവാ അഹ്ലുസുന്നയെ മനസ്സിലാക്കിയിട്ടുള്ളവർ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനെതിരെ മർക്കസ് ദാവ വിഭാഗത്തിൻ്റെ അതിശക്തമായ ഒരു ഒരു ഗർജനം ആ ഗ്രന്ഥത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾക്ക് നേരെ അവർ ഉന്നയിച്ച പിന്നെ ശക്തമായ വിമർശനങ്ങൾ, ആ വിമർശനങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടതിൻ്റെ ഒരു അനന്തരഫലമാണ് ശരിക്കും കണ്ടത്. കാരണം ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ എന്തല്ല, അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നതുകൊണ്ടാണ് അവിടുത്തെ പ്രയോഗം ഇവരെ വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, മതപരമായി ഇമാമായി അംഗീകരിക്കാൻ കഴിയൂല എന്നാണ് പറയണത്.
കഴിയില്ല എന്ന് തന്നെ പറയണം.
അത്ര ഒരു ഗൗരവമുള്ള പ്രയോഗമാണ് ജാബിർ റഹ്മാനി പ്രയോഗിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു സംഗതി എന്താ വെച്ചാൽ,
പിന്നെ ഒരു ഉസ്താദ് അങ്ങനെ ഒരു നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യും, ഇങ്ങനെ കുറച്ച് സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിൽ.
ആ അതെ, അത് പിന്നെ എന്താ വെച്ചാൽ ഇമാം ബുഖാരി ഞങ്ങൾക്ക് വേണമെന്ന് വരുത്താൻ വേണ്ടിയുള്ള വർത്താനാണ്. അത് എല്ലാ നിഷേധികളുടെയും ഒരു സ്വഭാവം തന്നെയാണ്. പിന്നെ മറ്റൊന്ന്, ഇവർ ഇവരാളുകൾക്ക് മുമ്പിൽ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ രക്ഷപ്പെടാൻ ഇറക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും നോക്കിയാൽ മതിയല്ലോ എന്നാണ്. പക്ഷേ അതാര് നോക്കണം, എങ്ങനെ നോക്കണം എന്നത് ഇവർക്ക് പ്രശ്നമേ അല്ല.
അതെ,
ഇപ്പോൾ ഖുർആൻ ഒരു പ്രശ്നം ഉണ്ടായാൽ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കണം എന്ന അധ്യാപനം പഠിപ്പിച്ചിടത്ത് വരെ നിർദ്ദേശം എന്താണ്? അത് കൃത്യമായ മൻഹജിലൂടെ പോകണം എന്നാണ്. ഒരു രീതിശാസ്ത്രം അതിനുണ്ടല്ലോ. അതിനാണല്ലോ ലോകത്ത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ നിരവധി ഹദീസ് ഗ്രന്ഥങ്ങൾ തഫ്സീറുകൾ രചിക്കപ്പെട്ടത് എന്തിനാണ്? ഇപ്പം എല്ലാ കാലത്തും വന്നവർ ഇവർ പറയുന്നൊരു നിലപാടെടുത്ത് എടുക്കുകയാണെങ്കിൽ ഓരോ കാലഘട്ടത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാക്കാനും പരിഹാരമായിട്ട് വരിക, യഥാർത്ഥ ഒരു പരിഹാരത്തേക്ക് എത്താൻ കഴിയൂല. അപ്പോൾ ഇത് ശരിക്ക് എങ്ങനെ എടുക്കണം എന്ന ഒരു നിലപാട് ഇവിടെ ഉണ്ട്. അതവർ ഉൾക്കൊള്ള ഉൾക്കൊണ്ടിട്ട് സമൂഹത്തേക്ക് ഇറങ്ങണം. ഇപ്പോൾ ഇമാം സഫാരിനി റഹിമഹുല്ല പറഞ്ഞൊരു വാക്ക് കാണാം, അൽ മുറാദു ബി മദ്ഹബി സലഫി മാ കാന അലൈഹി സ്വഹാബ അൽ കിറാം. അഥവാ സലഫിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ അത് സ്വഹാബത്ത് ആണ്. അതുപോലെ വാ അയ്യാനു താബിഈൻ, താബിഈങ്ങളിൽപ്പെട്ടവരാണ്. വാ അത്ബാഉഹും, അവരെ പിൻപറ്റി വന്നവരാണ്, അഥവാ ആ ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവർ. പിന്നെ വ അയിമത്തുദ്ദീൻ മിമ്മൻ ഷുഹിദ ലഹു ബിൽ ഇമാമ, ഇമാമത്ത് കൊണ്ട് അംഗീകാരം നൽകപ്പെട്ട അയിമത്ത്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇവർ ശരിക്കും ഈ പുരോഹിതന്മാരുടെ ഒരു ശൈലി എടുക്കും. അതായത് കാക്കകാരണവന്മാർ കാലങ്ങളായി കിട്ടിയത് അതല്ലല്ലോ അഹ്ലുസുന്ന പഠിപ്പിച്ച ഇമാമത്ത് പാരമ്പര്യത്തിൻ്റെ പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പ്രമാണങ്ങളിൽ നിന്നുകൊണ്ടാണ് ഈ ഇമാമുമാരൊക്കെ എന്തായിട്ടുള്ളത്, ഇസ്ലാമിൻ്റെ വിശ്വാസ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വഉരിഫ ഇളമു ഷൈനിഹി ഫിദ്ദീൻ, ദീനിൽ അദ്ദേഹത്തിന് ഒരു കൃത്യമായ സ്ഥാനം മഹത്വമുണ്ടെന്ന് അറിയപ്പെടണം. ഏത് വിഷയം പറഞ്ഞിടത്തും പ്രമാണങ്ങൾ കൊണ്ടാണ് പറഞ്ഞത് എന്ന് ബോധ്യപ്പെടണം. പിൽക്കാലത്ത് വന്ന ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ വാക്കിനെ ആ നിലക്ക് സ്വീകരിക്കണം. എന്നിട്ട് ഇമാം സഫാനി റഹിമഹുല്ല പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ദൂന മൻ റുമിയ ബി ബിദ്അ, ഒരു ബിദ്അത്ത് കൊണ്ട് ആക്ഷേപിക്കപ്പെട്ട ആളാകാൻ പാടില്ല. ഇപ്പം ഇമാം അൽ ബുഖാരി റഹിമഹുല്ല ബിദ്അത്ത് കൊണ്ട് ആക്ഷേപിക്കപ്പെട്ട ഇമാമല്ല, അത് ലോകത്ത് വ്യക്തമാണ് ആ കാര്യം. രണ്ടാമത്തത് തൃപ്തികരമല്ലാത്ത ഒരു പേരിൽ അറിയപ്പെട്ട ആളാകണം. ഇമാം ബുഖാരിക്ക് എന്തില്ല, അങ്ങനത്തെ ഒരു പാരമ്പര്യ ചരിത്രമില്ല. അപ്പം ശരിക്ക് ഇവർ ഇമാം ബുഖാരിയുമായി ബന്ധപ്പെട്ട ചോദ്യം അതിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എന്തായിട്ടുള്ളത്, ഇവർക്ക് ആ മറുപടി പറയേണ്ടി വന്നിട്ടുള്ളത്. ഇനി ഇബ്നു ഖയ്യിം റഹിമഹുല്ല പറഞ്ഞൊരു കാര്യം കൂടി ഇവരെ അവസ്ഥ വെച്ച് നമ്മൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൂതരെയും മനസ്സിലാക്കുന്നിടത്ത് തെറ്റ് വന്ന ആളുകൾ, അബദ്ധം വന്ന ആളുകൾ, അത് ശരിക്കും എന്താ വെച്ചാൽ അതാണ് എല്ലാ ബിദ്അത്തിൻ്റെയും ലൊലാലത്തിൻ്റെയും അസിൽ അതാണ്. കാരണം ഖുർആനും സുന്നത്തും മനസ്സിലാക്കുന്നിടത്ത് അവരെ അഭിപ്രായങ്ങൾ, അവരെ ചിന്തകൾ, അവരെ ആലോചനകൾ മുന്നോട്ട് വെക്കുക. പിന്നെ മാത്രമല്ല ബൽ ഹുവ അസ്ലു കുല്ലി ഖതഇൻ ഫിൽ ഉസൂലി വൽ ഫുറൂഖി എന്നാണ്. വിശ്വാസ കാര്യങ്ങളിലും അനുബന്ധ കാര്യങ്ങളിലൊക്കെ തെറ്റ് വന്നതിൻ്റെ അടിസ്ഥാനം ഇതാണ് എന്ന് ഇബ്നു ഖയ്യിം റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ മൂന്നാമത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ ഖൈറുൽ ഖുറൂനിൽപ്പെട്ട ആളാണ് ആര്? ഇമാം ബുഖാരി റഹിമഹുല്ല.
ഇമാം ബുഖാരി
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞ ആ ഗണത്തിലാണ് ആര് വരിക? ഇമാം ബുഖാരി റഹിമഹുല്ല വരിക.
ഇമാം ബുഖാരി
അങ്ങനെയുള്ള ഒരു ഇമാമിനെ കുറിച്ചാണ് ഇത്ര നിസാരായിട്ട് എന്തായത് വളരെ ലാഘവത്തോടെ ആ തട്ടിവിട്ടത്. അപ്പോൾ ഇതാണ് ഇവരെ കേൾക്കുന്ന ആളുകൾ ഇവിടെ അപകടമുണ്ട്, ഗൗരവമുണ്ട് എന്ന് ഇതിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എത്തബിയ ഗൈറ സബീൽ മുഅ്മിനി എന്ന ആയത്തിൻ്റെ പരിധി ഈ ഹദീസ് വെച്ചിട്ടാണ് മുഫസ്സിറുകൾ പറയണത്. അപ്പോൾ ശരിക്ക് ജാബിർ റഹ്മാനിയുടെ മറുപടി എന്താണ്? ഖുർആനിനും എതിരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനും എതിരാണ്. ആ നിലക്കുള്ള മറുപടിയാണ്. ഇനി വേറൊരു ചോദ്യം നമ്മൾ ചോദിക്കും. അപ്പോൾ ഈ വിഷയത്തിലൊക്കെ സിഹിറിൻ്റെയും കണ്ണേറിൻ്റെയും സംസമിൻ്റെയും അജുവിൻ്റെയും ഒക്കെ വിഷയം എടുക്കുക. ഈ വിഷയത്തിൽ സ്വഹാബത്തിൻ്റെ നിലപാട് ഉണ്ടല്ലോ. അപ്പോൾ സ്വഹാബത്തിലൂടെ അത് വന്നത്. അപ്പോൾ സ്വഹാബത്തിന് അല്ലെങ്കിൽ താബിഈങ്ങളെ നിങ്ങൾ ഇമാമായി സ്വീകരിക്കൂ എന്ന് ചോദിച്ചാൽ ഇവരെ മറുപടി എന്താ കാരണം?
അതും ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണല്ലോ. സ്വഹാബത്തിനെ ഞങ്ങൾ ഇമാമായി കാണൂല, മതപരമായി ഇമാമായി കാണൂല, താബീനെ മതപരമായി ഇമാമായി കാണൂല എന്ന മറുപടി ഇവർ കൊടുക്കുമോ? അതോ ഇവർ അതിനെ ഉൾക്കൊള്ളുമോ എന്ന് ഇവർ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഈ കാര്യങ്ങളൊന്നും ഇവർ മാത്രമല്ലല്ലോ ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ എത്ര വിശദീകരണങ്ങൾ സ്വഹീഹുൽ ബുഖാരിക്കുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് ഫത്ഹുൽ ബാരി. ഈ ഇവരെ നേരെ നമ്മൾ ചോദിച്ച സിഹറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, അജ്വയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഅ്തസിലിയാക്കൾ അത് നിഷേധിച്ചു, എതിർത്തു എന്നല്ലാതെ അഹ്ലുസുന്ന നൽകപ്പെട്ട ഏത് വിശദീകരണങ്ങളിലാണ് ഇവർ ഉന്നയിക്കുന്ന പോലത്തെ ഒരു കാര്യം നമ്മൾ കാണുന്നത്? അപ്പോൾ ഇവർക്ക് എന്തില്ല, ശരിക്ക് അഹ്ലുസുന്നയുടെ പാരമ്പര്യം ഇല്ല എന്ന് തന്നെ പറയാം. അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഇവർ എപ്പോഴും പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രാമാണിക പാരമ്പര്യം, ആദർശ പാരമ്പര്യമൊക്കെ ഭയങ്കര ഊറ്റത്തിൽ അവകാശപ്പെടുന്ന ആളുകളാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ സ്വഹീഹുൽ ബുഖാരി ആഴത്തിൽ മനസ്സിലാക്കി അടുത്തറിഞ്ഞ് ഇടപെട്ട എത്ര പണ്ഡിതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് മൗലവി റഹിമഹുല്ല, അതേപോലെ പഴയ കാലത്ത് ഇപ്പോൾ കെ എം മൗലവി റഹിമഹുല്ല, അമാനി മൗലവി റഹിമഹുല്ല, ഉമർ മൗലവി റഹിമഹുല്ല, കെ പി മുഹമ്മദ് മൗലവി റഹിമഹുല്ല, ഇവരാരെങ്കിലും ഇമാം ബുഖാരിയെ ഇങ്ങനെ പറഞ്ഞ ഇമാം ബുഖാരിയെ ഒരു ഇമാമായിട്ട് കാണാൻ പറ്റൂല എന്ന നിലക്കുള്ള എന്തെങ്കിലും വാക്കുകളോ അല്ലെങ്കിൽ പ്രതികരണങ്ങളോ അവരുണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇവരുടെ ഒരു പിന്നെ എന്താ പറയുക, വിവേകമില്ലായ്മയാണ് ശരിക്ക് ഇവിടെ പ്രകടമാകുന്നത്. എന്നിട്ട് ഇത്തരം കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ട് എന്ത് ചെയ്യുക, വീണ്ടും ജനങ്ങളുടെ മുമ്പിൽ കബളിപ്പിക്കുക എന്നതാണ് ഇവർ സ്വീകരിക്കുന്ന ഒരു നിലപാട്. അത് യഥാർത്ഥത്തിൽ ആദർശത്തിൽ നിന്ന് പിടുത്തം വിട്ടതുകൊണ്ടാണ്, പ്രമാണങ്ങളുടെ പിൻബലം ഇവർക്കില്ലാത്തത് കൊണ്ടാണ് എന്ന് ഇത്തരം ആളുകൾ തിരിച്ചറിയട്ടെ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഏതായിരുന്നാലും നൂറ്റാണ്ടുകളായി muslim ലോകത്തെ അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ പണ്ഡിതന്മാർ ഒരേ സ്വരത്തിൽ അംഗീകരിച്ച് ആശീർവദിച്ചു വരുന്ന മഹാനായ ഇമാം ബുഖാരി റഹിമഹുള്ളയെക്കുറിച്ച് ഷെയ്ഖുൽ islam, ഇമാമുൽ ഹുഫാൽ, പണ്ഡിതന്മാരുടെ ഹദീസ് പണ്ഡിതന്മാരുടെ ഇമാമ് എന്നടക്കം വിശേഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ muslim ലോകത്തിന് പരിചയമില്ലാത്ത രീതിയിൽ ഒരു ദീനി സ്നേഹിയെ, ദീനി വിജ്ഞാനത്തെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത, അംഗീകരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഇത്തരം നിലപാടുകളെല്ലാം പറയുമ്പോൾ കൂടുതൽ സൂക്ഷ്മതയും കൂടുതൽ പഠനവും ആ രംഗത്ത് ആവശ്യമാണ് എന്നാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തിയ ആളുകളോടും വിഭാഗത്തോടും നമുക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ചോദ്യത്തിൻ്റെ മർമ്മം അവിടെ അവശേഷിക്കുകയാണ്. ഒരു കാര്യം ആരോപിച്ചുകൊണ്ട് ഇത് ഷിർക്കാണ്, ഷിർക്കിൻ്റെ പ്രചാരണമാണ് നിങ്ങൾ നടത്തുന്നത് എന്ന് പറയുമ്പോൾ അതേ കാര്യത്തെ, അതേ വിശ്വാസത്തെ അംഗീകരിക്കുകയും കിതാബിൽ രേഖപ്പെടുത്തുകയും ഹദീസ് ഉദ്ധരിക്കുകയും എല്ലാം ചെയ്ത ഇമാം ബുഖാരി റഹിമഹുല്ല ഷിർക്കിൻ്റെ പ്രചാരകനാണോ, ഷിർക്ക് എഴുതി വച്ച പണ്ഡിതനാണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയേണ്ടതുമുണ്ട്. ആ ചോദ്യം ഇപ്പോഴും അതേപോലെ അവശേഷിക്കുകയാണ്.